പ്രിയപ്പെട്ട ചങ്കളെ, ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന കട്ട്ലേറ്റിന്റെ റെസിപ്പിയാണ്. ഉള്ളിയുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞൾ, ചിക്കൻ മസാല, തക്കാളി, ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയത്, ചിക്കൻ, കോഴിമുട്ട, ബ്രെഡ് പൊടി, ഇതൊക്കെയാണ് ഇന്നത്തെ റെസിപ്പിയിൽ ചേർക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഉള്ളി വഴറ്റുന്നതാണ് നിങ്ങൾ കാണുന്നത്. കാണുന്നതിന്റെ തൊട്ട് മുമ്പായി നിങ്ങൾ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം, സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് മറക്കരുത്. നമ്മളൊന്ന് ഉയർച്ചയിലേക്ക് ഇടുക, ഉയർച്ചയിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ സഹകരണമാണ് ഞങ്ങളുടെ വലുത്. ഓക്കെ, ഒരു ലൈക്ക്, ഒരു സബ്സ്ക്രൈബ്, ഒരു കമന്റ് അടി, ഒരു ബെല്ലൈക്കൻ അമർത്തുക, ഒന്ന് ഉഷാറാക്കി തരിക. ഇപ്പം പച്ചമുളക് ഇട്ടിരിക്കുന്നു. ചട്ടി ഇതാ കിട്ടുന്ന കിട്ടുന്ന മറിയുകയാണ്. അത് പൊന്നോമനായി കിട്ടാൻ ഇനിയും 5 മിനിറ്റ് വേണം. അത് കഴിഞ്ഞാൽ റോസാപ്പൂവായി മാറും. റോസ് കളറായി കഴിഞ്ഞാലാണ് ഇതിന്റെ കട്ട്ലേറ്റിന്റെ പവർ ഉണ്ടാവുകയുള്ളൂ. ഇതാ ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ മക്കൾ ഉണ്ടാക്കുന്നതാണ്. ഇതാ ചിക്കൻ മസാല പൗഡറാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. മഞ്ഞൾപ്പൊടിയുമുണ്ട്. ഓക്കെ പ്രിയമുള്ളവരെ, സ്നേഹനിധികളെ, റമദാൻ മാസത്തിൽ ഞങ്ങൾ ഇന്നത്തെ നോമ്പ് തുറക്ക് ഉണ്ടാക്കുന്ന കട്ട്ലേറ്റാണ് നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നത്. നല്ല അടിപൊളി മിക്സ് ആവണം. ചില ചില പോരായ്മകൾ ഉണ്ടായിരിക്കാം, നിങ്ങൾ പൊറുക്കുക. ഇതാ ചിക്കൻ ഇട്ടുകൊണ്ടിരിക്കുന്നു. ചിക്കൻ മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്നത്. കുറച്ച് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഒരു 10-20 പീസിനുള്ള ചിക്കൻ മാത്രമേ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. 20 പീസിനുള്ള ചിക്കനാണ് ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത്. അത് നല്ല മിക്സ് ചെയ്യണം. അതിനിടയ്ക്ക് ഞങ്ങൾ ഇത് മിക്സ് ചെയ്യുന്നതിനുള്ളിൽ തന്നെ ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയത് ഇടിച്ചിട്ട് ഇതിൽ ചേർത്തിരുന്നു. അത് ഇതിൽ നമ്മുടെ ഇതിൽ ഇടാൻ മറന്നിരിക്കുന്നു. അത് നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. ഇപ്പോൾ അത് ഒക്കെ ലെവലായി അതിന്റെ പാകത്തിനനുസരിച്ച് റൗണ്ട് ഉണ്ടാക്കുകയാണ്. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള മോഡൽ ഉണ്ടാക്കാം. ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഓരോരോ മോഡലുകൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന റൗണ്ട് മോഡലാണ്. ഇപ്പോൾ നമ്മൾ കോഴിമുട്ട 2-3 കോഴിമുട്ട ഉടച്ച് മിക്സ് ചെയ്ത് വെച്ചിരുന്നു. അതിൽ ഇട്ട് എടുത്തതിന് ശേഷം ബ്രെഡ് പൊടിച്ചതിലേക്ക് ഇട്ട് ഇതാ നല്ല ചേർക്കുക.
നല്ല ചേർത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ പൊന്നുമക്കൾ ഉണ്ടാക്കുന്നതാണ് നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരുന്നത്. സൂപ്പർ കട്ട്ലേറ്റ് ഇത് പാകം വെച്ച് അതെല്ലാം ഇതാ 20 പീസും റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഇനി എണ്ണ ചൂടാക്കുക, ചട്ടിയിലിടുക. ചട്ടിയിലിടുമ്പോൾ ആ സൗണ്ട് അയവാ തിളച്ച് മറിഞ്ഞ് എന്താണ് ചിക്കൻ. ഇത് ഒന്നൊന്നര കട്ട്ലേറ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചിരുന്നു, നോമ്പാക്കാരൻ നിങ്ങൾക്ക് കാണിച്ചു തരാഞ്ഞത്. നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ മറക്കരുത്, subscribe, like and share, comment. നമ്മളൊന്ന് ഉഷാറിലാക്കുക. നിങ്ങൾ ഓരോ ലൈക്കും ഓരോ കമൻറ്റും ഓരോ സബ്സ്ക്രൈബും എനിക്ക് വിലപ്പെട്ടതാണ്. സ്നേഹനിധികൾ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും പെട്ടില്ലെങ്കിലും ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്, ഷെയർ. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി ഞാൻ വരും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് എപ്പോഴും ഉണ്ടാവണമെന്ന് പ്രാർത്ഥനയോടെ നിർത്തുകയാണ്. ഓക്കെ, രണ്ട് സൈഡും ഇങ്ങനെ മറിച്ചുകൊണ്ടേയിരിക്കണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ വേവ് നല്ല റോസ് കളറാവണം. ഗോൾഡൻ കളർ എന്ന് പറഞ്ഞ മാതിരി റോസ് കളറാവണം. ഇപ്പം എല്ലാം ആയി അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് ഒക്കെ ലെവലാക്കി. എന്താ ഇതേ കളറാവണം കേട്ടോ. എന്താണ് ആ സാധനം ചിട്ടാ. അപ്പോൾ ഓക്കെ, ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങൾ നമ്മളെ ഉഷാറാക്കി തരിട്ടാ കട്ട്ലേറ്റ് റെസിപ്പി.
അത്.
ആയി വാ, ഇതാ 20 പീസും റെഡിയായി. Okay, bye, see you.